അർജുൻ ഹായ് അർജുൻ. ഭയങ്കര ചൂട് അർജുൻ ഇവിടെയൊക്കെ. ചക്കര മീൻ hi hi. Screen double tap subscribe. ചക്കര എന്താ പേര്, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? ഇവിടെ തണുത്തിട്ട് ചാവാറായി. ആണോ? ഇവിടെ ഭയങ്കര ചൂട്. ക്യൂട്ടി എന്ന് പറയുന്നു. Okay, thank you thank you. Like അടിക്ക് ചക്കര, ഒരു ലൈക്ക് അടിക്ക്. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ്, പെട്ടെന്നാവട്ടെ, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ്. ആ കൊള്ളാടാ ചക്കര, നീ ഇതെന്തോ എഴുതിയിട്ടേക്കുന്നത്? ചങ്കേ ഹായ് ചങ്കേ, സ- ഒരു ലൈക്ക് അടിക്ക് ചങ്കേ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും. ഹായ് മുത്തേ, ഹായ് ഹായ്. എവിടെ സ്ഥലം? സുൽത്താൻ എന്ത് ചെയ്യുന്നു? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. ഷൈജു hi hi Shaiju. Guinness എവിടെയാ? ഞാനോ? ഞാൻ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലാണ് എൻ്റെ സ്ഥലം. ഗിനസിന്റെ സ്ഥലം എവിടെ? എന്ത് ചെയ്യുന്നു? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ചെയ്ത് മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ, ചൂടെടുത്തിട്ട് വയ്യ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും എല്ലാവരും പെട്ടെന്ന്.
Sharif from Kollam. Hi ഷെരീഫേ, എവിടെ? കൊല്ലത്തല്ലേ? എന്ത് ചെയ്യുന്നു ഷെരീഫ്? ഒന്ന് ലൈക്ക് അടിച്ചേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. മുടി അഴിച്ചിടുമോ? മുടി അഴിച്ചിട്ടതാണ്, ഇത്രയും നേരം അഴിച്ചിട്ടിരിക്കരുത്, ചൂടെടുക്കുന്നു. ഇച്ചിരി കഴിഞ്ഞ് ഞാൻ അഴിച്ചിടാം. ലിർഷി നാലെന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you ലിർഷി. Fishing with Raheem, hi hi. സ്ക്രീനിലൊന്ന് double tap ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരി. ചേച്ചി എന്താണ് ചേച്ചി ഡ്രസ്സൊക്കെ എടുത്തോ? ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണ്ടേ? സെറ്റ് മുണ്ട്, സെറ്റ് സാരി എന്തെങ്കിലും എടുക്കണം, അത്രയല്ലേ ഉള്ളൂ. രശ്മി രംഷി, നിന്നോളം മനോഹരമായ മറ്റൊന്നും ഞാൻ ഇന്ന് വരെ കണ്ടതില്ല. അപ്പൊ കൊള്ളാം, നല്ലതാ. അബി അഞ്ചെന്ന് പറയുന്നുണ്ട്. Thank you Abi. Shaiju എന്തോന്നാണ്? ഒന്ന് ലൈക്ക് അടിക്കും മുത്തുമണിയെ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന്. ഇരുപത്തിമൂന്ന് പേരുണ്ട് കേട്ടോ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താ. വിഷ്ണു ഹായ്. വിഷ്ണു എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു വിഷ്ണു? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. അബീച്ചൻ്റെ ലൈക്ക് അടി, അഭിച്ചേട്ടാ ലൈക്ക് അടിക്കട്ടെ, ഇപ്പൊ വരാ. അഭിച്ചേട്ടൻ വന്നിട്ട് പോവാം എന്ന് കരുതി. Okay okay. Sanoop hi mummy, സുഖം തന്നെയല്ലേ? മമ്മി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് സനൂപേ. ഫുഡൊക്കെ കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ ആ സനൂപേ. ഓക്കെ അർജുൻ എന്ന് പറയുന്നത്. ലൈക്ക് അടിക്കും മുത്തുമണി. ഇരുപത് പേരുണ്ടോ? ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്. ചേച്ചി ഓണത്തിന് ക്ഷണിക്കാറില്ലേ? ഭക്ഷണത്തിൽ ക്ഷണിക്കുന്ന ഞങ്ങളൊക്കെ ക്ഷണിക്കുന്നു, ഓണത്തിന് മറക്കരുത് മുത്തേ എന്ന് പറയുന്നത്. എബ്രഹാം ആന്റണി, സജിതാമ്മ എന്തോ ഫുഡൊക്കെ കഴിച്ചോ? എബ്രഹാം ഫുഡൊക്കെ കഴിച്ചോ? എന്ത് ചെയ്യുന്നു? ഉറക്കമായോ? വിഷ്ണു എനിക്ക് നാപ്പത്തഞ്ച് സബായി ആണോ? ബംഗാൾ പങ്കജ് ഹായ് ഹായ്. നമ്മളെ തുണിക്കടയിലെ നൈറ്റി കടയിലെ ആളല്ലേ ബംഗാൾ പങ്കജ്? ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പൊ ഷോപ്പിലാണോ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? എൺപത് കെ. ഓയ് റാഷി റാഷീദ് ഹായ് ഹായ്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരിക. എബ്രഹാം കഴിച്ചു, അവിടെ കഴിച്ചു? ആ കഴിച്ചു കഴിച്ചു. ആ കിടക്കാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ. പന്ത്രണ്ട് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സൂപ്പർ ചാറ്റൊക്കെ വരട്ടെ, പെട്ടെന്നാവട്ടെ. ഇത് വീശിക്കൊണ്ടിരുന്നപ്പോൾ ഇത്തിരി ചൂട് കുറവുണ്ട്. How are you? I am fine Bengal, I I fine. Subscribe ചെയ്തു കേട്ടോ. Okay, thank you Rashi Rashi, thank you thank you. ഒരുപാട് സന്തോഷം കേട്ടാ. ഇരുപത്തിയൊന്ന് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. വാ, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ബംഗാൾ പങ്കജ് ബംഗാളിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആണെന്ന് തോന്നുന്നുണ്ട്. അവിടെ നൈറ്റി ഷോപ്പുണ്ട്, നൈറ്റിയുടെ ഷോപ്പുണ്ട്. ഹായ് ഹായ്. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തരും. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. ആപ്കോ ഫൈൻ ലഗ്റ്റി ഹോ ലഗ ലഗതേ ഹോ എന്തുവാ ലക്തി ഹോ എന്നോ ലക്തി ഹോ. എനിക്ക് നെയ്ച്ചോറും ബിരിയാണിയും തന്നാൽ മതി. ഓക്കെ, അതിനെന്താ? പതിനഞ്ച് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. എനിക്കാണെങ്കിൽ സംസാരിക്കാൻ പോലും വയ്യ, നാക്കൊക്കെ കുഴഞ്ഞ് ഉറക്കമൊക്കെ വരും. നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരി. യൂട്യൂബ് മാമ എന്താ ചിരിക്കുന്നത്? യൂട്യൂബേ എന്താ ഇത്ര ചിരി സഹിക്കുന്നില്ലേ? പാരിപ്പള്ളിയിലാണോ ഷോപ്പ് എന്ന് പറഞ്ഞു. പാരിപ്പള്ളിയിലല്ല, വേറെ എവിടെയോ പറയുന്നുണ്ട്, ബംഗാളിലങ്ങണ്ടാണ്. യൂട്യൂബിന് എന്താ ഇത്ര ചിരി? എടുത്തൊക്കെ ദൂരെ എറിയും. ചിരിക്കാതെ അവിടെ നിന്നോണം, അടങ്ങി ഒരു മൂലയിൽ അങ്ങനെ നില്ലേ പോടുന്നു. പതിമൂന്ന് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തവാ. മൻഷാദ് അമ്മാന്ന് വിളിക്കുന്നത് എന്തോ. സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. സജിത സായ് ഹായ്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. മുപ്പത്തിരണ്ട് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. പോലെ മുത്തുമണികളല്ലേ, ചക്കര കുട്ടികളല്ലേ, ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. അതല്ല നൈറ്റി ഷോപ്പ് എവിടെയാന്ന് ചോദിച്ചു. നമ്മളിവിടെ ഈ നാട്ടിലൊന്നും അല്ല, വേറെ ഏതോ നാട്ടിലാണ്. അഭി Ashiq T P hello hello Ashiq. സ്ക്രീനിലൊന്ന് double tap ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. ആഷിഖ് എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? സുമി ഹായ് ഹായ്. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു സുമി? ഫുഡൊക്കെ കഴിച്ചോ? ജലീൽ ഹായ് ജലീൽ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. ജലീൽ സ്ഥലം എവിടെ, എന്ത് ചെയ്യുന്നു? സുമി ഇരുപത്തൊമ്പത്. Thank you thank you Sumi. Guruveera Guruveera hi. ഫുഡൊക്കെ കഴിച്ചോ? Ammu hi. Guruveera hi. Sumi Muvattupuzha okay okay. Boss and Jaleel hi hi Jaleel. സ്ക്രീനിലൊന്ന് double tap ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താ ബോസ്. എന്ത് ചെയ്യുന്നു ജലീൽ? ഏഞ്ചൽ എന്ത് ചെയ്യുന്നു? കണ്ണാടിയൊക്കെ വെച്ചല്ലോ. ആ കണ്ണാടിയൊക്കെ വെച്ചു. ഈ സമയത്തല്ലെങ്കിൽ ഉറക്കം വരും. ചെറിയ ഒരു ചാനലുണ്ട് സുമി. ആ ഓക്കെ ഓക്കെ സുമി, എൻ്റെ ഷോർട്സ് കമന്റ് ഇട്ടുതരാട്ടാ. ആ Bengal Pankaj if you do business will send you goods എന്ന് പറയുന്നുണ്ട്. ആ അത് തന്നെ അത് തന്നെ. അഭിതി ഉണ്ടോ? അതുകൊണ്ട് എഴുതിയിട്ടേക്കുന്നത്. കുമാർ ഹായ് ബേബി എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ് കുമാർ എന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ കോഴിക്കോട് എന്ന് പറയുന്നുണ്ട്. ജലീൽ ലൈക്ക് ഡൺ മുപ്പത്തി മൂന്ന് എന്ന് പറയും. Thank you Guruveera, thank you thank you. ഇരുപത്തിയഞ്ച് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ജലീൽ എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. ജലീൽ എനിക്ക് ബി ബോസ് ആൻഡ് ഏഞ്ചൽ. വേറെ ഏതെങ്കിലും പേരിലാണോ വന്നത്? വന്നു ഞാനെന്ന് പറയുന്നുണ്ട് അർജുൻ. ആ okay, thank you thank you Arjun. കണ്ണാടി എവിടെ നിന്ന് കിട്ടി? കണ്ണാ ചാർലി ചാർലി കണ്ണാടി വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടി ചാർലി. എന്താ ചാർലി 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 സുഖമാണോ ചാർലി? എനിക്കൊരു വാക്കൊക്കെ തന്നിട്ടുണ്ട് ചാർലി, മറന്നു പോവരുത് ചാർലി. എനിക്ക് ഓർമ്മ കാണും ചാർലി. കണ്ണാടി എനിക്ക് ഇങ്ങോട്ട് നടന്നു വന്നപ്പോ വഴി കിടന്നതാ. Bengal Pankaj where is your shop എന്ന് ചോദിക്കുന്നുണ്ട്. അഭി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലഷ് ചേച്ചി I am sad today. അതെന്ത് പറ്റി? മനു ഹായ് ആൻറ്റി, സാപ്പിട്ടാച്ചാ? എന്നെ കുളമ്പ് സാപ്പിട്ട് സാപ്പിട്ട്. ഇവിടെ അങ്ങനെ കുളമ്പൊന്നും ഇല്ല, ഉള്ളതും കൊണ്ടൊക്കെ സാപ്പിട്ട്. പയ്യനക്കും പൊണ്ണക്കും പാക്കലയ ആൻറ്റി. അപ്പൊ പയ്യെ പന പയ്യനക്ക് പൊണ്ണ് പാക്കലയ ആൻറ്റി. ആ പയ്യന് പൊണ്ണ് പാക്കലയാ, ഇപ്പൊ വേണ്ടയാ. മാമ എങ്ങ എങ്ക ആൻറ്റി കൊഞ്ചം നാൾ ആച്ച് പാത്തിട്ട്. ആ നാളെ രാവിലെ വന്നാൽ അത് കാണാൻ പറ്റും കേട്ടോ. മുഹമ്മദ് ടാറ്റു അടിച്ചിട്ട് ഇല്ലേ? ഓ ഇല്ല, ഞാൻ ടാറ്റു ഒന്നും അടിച്ചിട്ടില്ല മുഹമ്മദ്. It is Minnas hi. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരി. You nighty club is doing well and has good sales, you can do business there എന്ന് പറയുന്നുണ്ട്. ബംഗാൾ ചാർലി മറക്കാൻ ഞാൻ മൃഗമല്ല മനുഷ്യനാണെന്ന്. ലൈക്ക് അടിക്കുക, ലൈക്ക് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തരും. പതിനഞ്ച് പേരുണ്ട് മുത്തുമണികൾ. ഒന്ന് പെട്ടെന്നാവട്ടെ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. ഒരു നാല് ലൈക്ക് കൂടെ തന്നെ പെട്ടെന്നാവട്ടെ. ഒരു നാല് ലൈക്ക് മുത്തുമണികൾ, ഒരു നാല് ലൈക്ക് കൂടെ തന്നെയാണ് എനിക്ക്. പെട്ടെന്നാവട്ടെ. ചേച്ചി നൈറ്റി ബിസിനസ് അല്ല, നൈറ്റി ക്ലബ് ആണോ? Nighty club is doing well, good sales ഉണ്ടോ? നല്ല കൊടുത്തേക്കുന്നത് ഹാസ് ഗുഡ് സെയിൽസ്. എനിക്ക് അറിയാൻ വയ്യ അബി, ഒന്ന് നോക്ക് ചോദ്യേ. അപ്പൊ ചേട്ടാ പത്ത് കെ ടാർഗറ്റ് കൊടുക്ക്. പോ അവിടുന്ന്, ഞാനിപ്പോ പോവും അമ്പത് ലൈക്ക് ആകുമ്പോഴത്തേക്ക്. ന്യൂസ്മാൻ ഹലോ ഡാർലിംഗ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ്, ലൈക്ക് അടിക്ക്, ലൈക്ക് ലൈക്ക് അടിക്ക് ന്യൂസ്മാൻ. ഇരുപത്തി അഞ്ച് പേര്, ഒരു മൂന്ന് ലൈക്ക് തന്നേ, മൂന്ന് ലൈക്ക്. ചേച്ചി ഞാൻ വന്നു. വിപിനെ ഒരു ലൈക്ക് അടിക്ക്. ഫുഡൊക്കെ കഴിച്ചോ വിപിൻ? ഒരു ലൈക്ക് അടിക്ക്. I don't understand your language, please speak in Hindi if you can എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒന്ന് ഒരു സൂപ്പർ ചാറ്റ് തന്നെ, എനിക്കൊന്ന് സന്തോഷമാവട്ടെ. പെട്ടെന്നാവട്ടെ, ഒരു സൂപ്പർ ചാറ്റ് ആരെങ്കിലും തന്നെ. രണ്ട് ലൈക്ക് കൂടെ അടിച്ച പതിനഞ്ച് പേരുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങും. രണ്ട് ലൈക്ക്. ബംഗാൾ പങ്കജ് ആപ്കാ ബിസിനസ് ക്യാ ഹായ് ഉണ്ട് ഉദർന്ന് ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോവാ. പെട്ടെന്നാവട്ടെ. ഒരു ലൈക്ക് കൂടെ തന്നേ, ഒരു ലൈക്ക് കൂടെ തന്നേ മുത്തുമണികളെ, ഒരു ലൈക്ക് പ്ലീസ്, ഒരു ലൈക്ക്. പതിനഞ്ച് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോവാ. പെട്ടെന്നാവട്ടെ. ഒരു അഞ്ച് ലൈക്ക് കൂടെ തന്നേ, പെട്ടെന്നാവട്ടെ മുത്തുമണി. പതിനാറ് പേരില്ലേടാ, ഒന്ന് ഒരു അഞ്ച് ലൈക്ക് കൂടെ പ്ലീസ്. ചേച്ചി ഞാൻ ഫുഡ് കഴിച്ചു, ഞാൻ ലൈക്കും അടിച്ചു. Okay, thank you thank you ബിബിനെ.
പതിനാറ് പേരുണ്ട്. ഒരു അഞ്ച് ലൈക്ക് പ്ലീസ്, അഞ്ച് ലൈക്ക്, അഞ്ച് അഞ്ച് ലൈക്ക്, അഞ്ച് പ്ലീസ്, പെട്ടെന്നാണ്. മുത്തുമണിക്ക് വേണ്ടി ഞാൻ ലൈക്ക് തന്നു. ഓക്കെ, thank you. എന്താണോ എന്തോ പേര് തമിഴിലാണ് എഴുതിയേക്കുന്നത്, എനിക്ക് പേര് വായിക്കണം. നാൽപ്പത്തി ആറ്, thank you Mahesh Mahi. See dress please. ഏ സി ഡ്രസ്സ് പ്ലീസോ? അതെന്താ എന്നാണ്? ഗെയിമിങ്. അയ്യോ, ബാഡ് ഇടുന്നതാണോ എന്തോ. ഏ ഒമ്പത് ഒമ്പത് കെ ടാർഗറ്റ് വെക്കട്ടെ. ഒമ്പത് ഒമ്പത് കഴിയുമ്പോ ഒമ്പത് തൊള്ളായിരം അല്ലേ? നോ, പത്ത് പേരുണ്ടടാ, ഒന്ന് ലൈക്ക് അടിക്ക്. എവിടെയാണ് സ്ഥലം? എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി, കേരള. കേരള. വിജയുടെ ഫോട്ടോ ആണല്ലോ ഇരിക്കുന്നത്, അല്ല അജിത്തിന്റെ ഫോട്ടോ ആണല്ലോ ഇരിക്കുന്നത്. ഇരുപത് പേരുണ്ടടാ, ഒരു നാല് ലൈക്ക്. അജ്മൽ അജി ചേച്ചി എന്ത് കോണ്ടാക്ട് കണ്ടന്റ് ആണ് ചെയ്യുന്നത്? അതിൽ നോക്കൂ അജ്മൽ, അപ്പൊ അറിയാൻ പറ്റൂല. ഒരു നാല് ലൈക്ക് കൂടെ തന്നെ, നാല് ലൈക്ക്. പന്ത്രണ്ട് പേരുണ്ട്. ഒരു നാല് ലൈക്ക് പ്ലീസ്, ഒരു നാല് ലൈക്ക്. ഒരു സൂപ്പർ ചാറ്റ് ആരെങ്കിലും ചെയ്യ് പ്ലീസ്. ഇത്രയും നേരം ഞാൻ നിന്നില്ലേ, ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് ചെയ്യ്, പെട്ടെന്നാവട്ടെ. നാൽപ്പത്തി ഒരു മൂന്ന് ലൈക്ക് കൂടെ തന്നെ, ഒരു മൂന്ന് ലൈക്ക് പെട്ടെന്നാവട്ടെ. വെള്ളം കുടിച്ച് ചാവും, വെള്ളം തൊണ്ട പറ്റുന്നു. സി ഡ്രസ്സ് എന്തുവാ മകേഷ്, എനിക്ക് മനസ്സിലാവില്ല. ഞാൻ ലൈക്ക് തന്നു, ഇനി ഞാൻ പോകുന്നു. ലത്തീഫെ എവിടെ പോകുന്നു? ലൈക്ക് തന്നോ? നോക്കട്ടെ, ലൈക്ക് വന്നാ അവിടെ നില്ലേ ലത്തീഫ്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വന്നില്ലല്ലേ ലത്തീഫ്, ലൈക്ക് വന്നില്ലല്ലേ? പതിനഞ്ച് പേരുണ്ടടാ, ഒന്ന് ലൈക്ക് അടിക്കേ. Keep it high. എന്താ പേര്, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താ. ജിമ്മൻ അജി ചേച്ചി ബിഗ് ബോസ് കാണാറുണ്ടോ? ആ ഇന്നലെ ഇച്ചിരി പൂല ഞാൻ കണ്ടായിരുന്നു, അങ്ങനെ മൊത്തമൊന്നും ഞാൻ കാണാറില്ല. ഇന്നലെ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഒരു ഇത്തിരി പൂല ഞാൻ ടി വിയിൽ കണ്ടു. അത് ടി വിയിൽ വൈഫൈ കണക്ഷൻ കൊടുത്ത് കണ്ടതാണ്, അല്ലാതെ ടി വി ചാർജ് ചെയ്ത് കണ്ടതല്ല കേട്ടോ. ഇരുപത്തിരണ്ട് പേരുണ്ടടാ, ഒരു മൂന്ന് ലൈക്ക് തന്നേ, ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് കഴിച്ചത്? ഞാനോ ഫുഡൊക്കെ കഴിച്ചു. പതിനഞ്ച് പേരുണ്ട്, ചോറ് കഴിച്ചു. പതിനഞ്ച് പേരുണ്ട്, ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ. ഞാൻ ആ ചവർ പരിപാടി കാണാറില്ല, ഞാനും കാണാറില്ല. പക്ഷേ ഇന്നലെ നമ്മളിങ്ങനെ അടിച്ചു പോയപ്പോ മോന് കാർട്ടൂൺ ഇട്ട്, അപ്പൊ ഈ പിന്നെ ഏതില് വൈഫൈയില് കാർട്ടൂണ് നെറ്റ് വഴി യൂട്യൂബ് വഴി കാണിക്കാനായിട്ട് ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് ബിഗ് ബോസിന്റെ ഒരു ഇത് ലൈവായിട്ട് കാണുന്നു. അപ്പൊ ഞാൻ ഇന്നലെ രാത്രിയാണ്, അപ്പൊ ഞാൻ പറഞ്ഞു ഇച്ചിരി ഇടാൻ പറഞ്ഞു, നോക്കട്ടെന്ന് പറഞ്ഞു. നോക്കിയപ്പോ മോഹൻലാൽ വന്നിട്ട് ആ ഒരു റൂമിലൊക്കെ കയറി പോണത് ഇച്ചിരി പോലെ ഞാൻ കണ്ടു. മനസ്സുറങ്ങുമ്പോൾ കൂടെ ഉറങ്ങാൻ സാധിക്കുന്ന ആൾ ജീവിതം ജനിച്ചവർ യോജിക്കുന്നുണ്ടോ? അയ്യോ, അവിടെ ചൂട്, ഇവിടെ ഒടുക്കത്തെ തണുപ്പ് ആണോ അർജുനെ? ഇവിടെ ചൂട് കാരണം നിൽക്കാൻ വയ്യ. രാഹുൽ എടാ പോടാ രാഹുലെ പന്ന ഞാൻ എന്നെ കൊണ്ട് വല്ല ചീത്തയും വിളിപ്പിക്കല്ലേ, ഇറങ്ങി പോടാ പാട്ടി. വിളിച്ചു വാ, Google Pay number morning okay ചേച്ചി എന്ന് പറയുന്നു. വിളിച്ച് വിളിച്ചു വാ, ഗൂഗിൾ പേ നമ്പർ മോർണിംഗ് ചേച്ചി. ഓക്കെ ചേച്ചി. എനിക്ക് മനസ്സിലായില്ല ചാർലി പറഞ്ഞത്. കാണൂ ചേച്ചി ബിഗ് ബോസ് ഒക്കെ. എനിക്കും ആ പരിപാടി കണ്ണെടുത്താ കണ്ടുകൂടാന്ന് പറയുന്നുണ്ട് അർജുൻ. അബി അർജുൻ വയനാട് ക്ലൈമറ്റ് കൊതിപ്പിക്കല്ലേ എന്ന് പറയുന്നത്. അതെ, ഓ കിടന്നുറങ്ങാൻ എന്ത് സുഖമായിരിക്കുമല്ലേ അബി ആ തണുപ്പത്ത്. രേണു സുധിയെ ഫാനാ നമ്മൾ. രേണു സുധിയെ വല്ലതും പറഞ്ഞ പ്രശ്നാവും മോളെ. ഞാൻ ആരെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ലല്ലേ കൊളപ്പുള്ളി അപ്പാ. ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞു, ഞാൻ ആ പരിപാടി കാണാറേ ഇല്ല കേട്ടോ. അപ്പൊ പിന്നെ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞും കൂടാ. ഓക്കെ വിപിൻ ചേച്ചി, വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ഓക്കെ വിപിനെ. വല്ല അല്ല വൽ അല്ല വെള്ളം കുടിക്കുന്നത് അത്ര നല്ലതൊന്നും അല്ല, ആവശ്യത്തിന് കുടിച്ചാൽ മതി. ഓഹോ, ഒരു മൂന്ന് ലൈക്ക് തരുമോ പെട്ടെന്ന്? അവിടെ ഒരു മൂന്ന് ലൈക്ക്. എൻ്റെ പൊന്നു ചേച്ചി വെറുതെ പറഞ്ഞതാ. ഒരു മൂന്ന് ലൈക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്. വല്ലവരുടെയും ഇതൊക്കെ പോയിരുന്ന കണ്ടിട്ട് എന്തിനാണ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറഞ്ഞ് മുഷിയുന്നത്? അവരവരുടെ ജോലി ചെയ്യുന്നു, നമ്മൾ നമ്മളുടെ ജോലി ചെയ്യുന്നു. അവരൊക്കെ അവർ കൊടുത്ത ജോലി അവർ ചെയ്യുന്നു. ഓക്കേ, രാവിലെ വിളിക്കൂ എന്നെ. ഓക്കെ എന്ന് പറഞ്ഞാൽ ആ വിളിക്കാം വിളിക്കാം ചാർലി. പതിനഞ്ച് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ആ പെട്ടെന്ന് അവിടെ മുത്തുമണികളെ ഒരു സൂപ്പർ ചാറ്റൊക്കെ ഇങ്ങോട്ട് ചെയ്താൽ മുത്തുമണികളെ പെട്ടെന്നാവട്ടെ. പതിനഞ്ച് പേര് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം നമുക്ക് ഒരു മൂന്ന് ലൈക്ക് കൂടെ തരുമോ മുത്തുമണികളെ? ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്. ഒരു മൂന്ന് ലൈക്ക് ഞാൻ ഇറങ്ങാൻ പോകണുണ്ടാവും. ഒരു മൂന്ന് ലൈക്ക് ഇതാ പ്ലീസ് പ്ലീസ്. ഒരു മൂന്ന് ലൈക്ക് തന്നെ, ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക് തന്നെ. അബി അർജുനെ നമുക്ക് പോവാം, എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പോവാം. ആരും ലൈക്കൊന്നും തരുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പൊ പോവാം. ഓക്കെ പറ. ചൂട് കാരണമാണെങ്കിൽ നിൽക്കാൻ പറ്റുന്നില്ല ചൂട്. അതെ അർജുൻ, ഒരു ടൈം പ്ലാൻ ചെയ്ത് ആണ്, ബട്ട് നടന്നില്ല. Okay bye. Okay okay bye bye bye.
ഇന്ന് അമ്മയെ വാ- വിട്ടേക്കുന്നു, നാളെ പത്ത് കെ എടുക്കാം. ആ, നാളെ നമുക്ക് ശ്രമിക്കാം കേട്ടോ. ആണോ? Okay okay. നാളെ നമുക്ക്, നാളത്തെ ഒരു ദിവസം നമുക്ക് പത്ത് കെ, മൊത്തത്തിൽ ഒരു പത്ത് കെ ആക്കാം. Okay, bye bye. Okay okay, bye bye, tata.